ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിം അകുർവത സഞ്ജയ. അതിന്റെ സാരം ഇത്രയേ ഉള്ളൂ. ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിന് തയ്യാറായി എത്തിയിരിക്കുന്ന, നിശ്ചയിച്ചുറപ്പിച്ച് എത്തിയിരിക്കുന്ന എന്റെ പുത്രന്മാരും പാണ്ഡുപുത്രന്മാരും പാണ്ഡവന്മാർ എത്തി. പക്ഷെ അതിനുശേഷം അവിടെ എന്താണ് സംഭവിച്ചത്? കാരണം 10-ാമത്തെ ദിവസം ആണ് ഈ ചോദ്യം ചോദിക്കുന്നത്. യുദ്ധം തുടങ്ങി 10-ാമത്തെ ദിവസമാണ് ഭീഷ്മ പിതാമഹൻ വീണത്. അന്നുവരെ, അതറിയുന്നത് വരെ ധൃതരാഷ്ട്ര വിചാരിച്ചു മഹാ യുദ്ധവീരന്മാരാണ് തന്റെ സൈന്യത്തിലുള്ളത്, അതായത് കൗരവ സൈന്യത്തിലുള്ളത്. ഭീഷ്മരെയും ദ്രോണരെയും ഒന്നും, അതുപോലെ തന്നെ കൃപരുണ്ട്, കർണനുണ്ട്, ഇവരെ ആരെയും തോൽപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അത്ര യുദ്ധവിശാരദന്മാരാണ് ഇവരൊക്കെ. അതുതന്നെയല്ല, ഈ പാണ്ഡവന്മാർക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ളവരാണ് ഇവരൊക്കെ. നമ്മുടെ ഭീഷ്മപിതാമഹനാണെങ്കിലും ദ്രോണാചാര്യരാണെങ്കിലും കൃപാചാര്യരാണെങ്കിലും ഇവരൊക്കെ അങ്ങനെ അവരെയൊക്കെ വളരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അവരുടെ നേരെ അമ്പെയ്ത് അവരെ വീഴ്ത്താനൊന്നും ഇവർക്ക് മനസ്സിന് കട്ടിയുണ്ടാവില്ല എന്നും നമ്മളുടെ ധൃതരാഷ്ട്രർക്കറിയാം. പക്ഷേ എന്താണ് അതിന്റെ ഇടയ്ക്ക് എന്തോ സംഭവിച്ചു എന്നറിയാം. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്താണ് അവിടെ സംഭവിച്ചത് സഞ്ജയ? കാരണം സഞ്ജയനിങ്ങനെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ അദ്ദേഹം. എന്നിട്ട് ഒരു ലൈവ് ടെലികാസ്റ്റ്, ലൈവല്ല, കാരണം അത് 10 ദിവസം മുമ്പ് നടന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന്, അവിടെ എന്തുകൊണ്ടാണ് അർജുനന് ഇങ്ങനെ ഒരു ധൈര്യമുണ്ടായത് ഈ ഭീഷ്മ പിതാമഹനെ വീഴ്ത്താനായിട്ട് എന്നുള്ളത്. കാരണം ഭീഷ്മർ വീണുവെന്ന് കേട്ടപ്പോൾ തന്നെ ധൃതരാഷ്ട്രർക്ക് മനസ്സിലായി യുദ്ധത്തിന്റെ ഗതി എങ്ങനെയാവുമെന്നും തന്റെ സൈന്യം എവിടെ എത്തുമെന്നുമൊക്കെ ഒരു സംശയമുണ്ടായി. അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.